വടകര BEM ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി "താങ്ങായി തണലായി മികവാർന്ന രക്ഷാകർതൃത്വം" എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഓറിയന്റേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. പരിപാടി വാർഡ് കൗൺസിലർ പ്രേമകുമാരി ഉദ്ഘാടനം ചെയ്തു.
വടകര BEM ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നാം വർഷ ക്ലാസുകൾ ആരംഭിക്കുന്നതിനായി മുന്നോടിയായി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി "താങ്ങായി തണലായി മികവാർന്ന രക്ഷാകർതൃത്വം" എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഓറിയന്റേഷൻ ക്ലാസ് നൽകിയത്. പരിപാടി വാർഡ് കൗൺസിലർ പ്രേമകുമാരി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ സജിത കെ സ്വാഗതമർപ്പിച്ച ചടങ്ങിൽ മദർ PTA president Mahija അധ്യക്ഷത വഹിച്ചു. കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പദ്ധതിയുടെ ഭാഗമായി കാര്യക്ഷമമായ രക്ഷാകർതൃത്വം എന്ന വിഷയത്തിൽ ഹയർ സെക്കൻഡറി അധ്യാപകനും കരിയർ ഗൈഡുമായ ശ്രീജിത്ത് ടി.എൻ. ക്ലാസ് എടുത്തു. ഹെഡ്മാസ്റ്റർ റൊണാൾഡ് വിൻസെന്റ്, അധ്യാപകരായ ബിന്ദു എം.കെ., റിൻഡാർ ജോർജ്, ഏഞ്ചലിൻ, ചാന്ദിനി ഫെർണി, സ്കൂൾ ചെയർപേഴ്സൺ നേഹ ഫാത്തിമ തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഷെറീന ജൂലിയറ്റ് ചടങ്ങിൽ നന്ദി അർപ്പിച്ചു.
നമ്മൾ എവിടേക്കാണ് നമ്മൾ പോകുന്നതെന്നൊരു ഐഡിയ നമുക്ക് വേണ്ടേ? ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ഞാൻ എങ്ങോട്ടാ പോകണ്ടേന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറഞ്ഞുതരാൻ പറ്റുമോ? പറ്റുമോ? പിന്നെന്താ നമ്മൾ ചോദിക്കുക? നിങ്ങൾക്ക് എത്തിച്ചേരേണ്ട സ്ഥലത്തെ പറ്റി ഒരു ഐഡിയ വേണം. എനിക്ക് തിരുവനന്തപുരത്ത് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും ചോദിക്കുക, എങ്ങനെയാണ് തിരുവനന്തപുരത്തേക്ക് പോവുക? അപ്പോൾ അദ്ദേഹം അത് പോകാനുള്ള വഴി പറഞ്ഞു തരും, അല്ലേ? അല്ലാതെ നമ്മൾ ഒരു ബോർഡില്ലാത്ത ബസ് കയറി എവിടെയെങ്കിലും എത്തുമോ? ഇല്ല. അപ്പൊ നമ്മൾ എവിടേക്കാണ് പോകുന്നത്, നമുക്ക് എവിടെയാണ് എത്തിച്ചേരേണ്ടത് എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ടാവണം. അത് 10-ാം ക്ലാസ് കഴിഞ്ഞ് കോഴ്സ് സെലക്ട് ചെയ്യുമ്പോഴേ വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെല്ലാവരും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കോഴ്സ് കിട്ടിയിട്ടുണ്ടാവാം, ചിലർക്കെങ്കിലും അത്ര താല്പര്യക്കുറവുള്ള കോഴ്സ് കിട്ടിയിട്ടുണ്ടാവാം. എല്ലാ കോഴ്സിനും അതിൻ്റെതായ പ്രാധാന്യവും അതിൻ്റെ ഗുണങ്ങളും ഉണ്ട് നിങ്ങൾക്ക് അറിയാം, അല്ലേ? യെസ്. പിന്നെ എന്തുകൊണ്ടാണ് സാധാരണഗതിയിൽ ഇല്ലാത്ത ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം ഈ വർഷം വെച്ചത്? ടീച്ചർ നേരത്തെ പറഞ്ഞതുപോലെ മാറിയ കാലഘട്ടത്തിൽ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അവൻ്റെ എ പ്ലസോ അതിൻ്റെ മാർക്കോ മാത്രം മതിയോ? പോരാ. ഒരു മൂല്യാധിഷ്ഠിതമായ വ്യക്തിത്വമുള്ള ഒരു പൗരന്മാരായി മാറേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് കൗമാരക്കാരായ നിങ്ങളിലാണ് ഇനിയുള്ള നാഷണൽ ബിൽഡിങ്ങിനുള്ള പ്രതീക്ഷകളെല്ലാം ഉള്ളത്. അതുകൊണ്ടാണ് ഹയർ സെക്കൻഡറി മേഖല ഈ ഒരു കാലഘട്ടത്തിലുള്ള വിദ്യാർത്ഥികളെ ഇത്രയധികം ഫോക്കസ് ചെയ്യുന്നത്. 10-ാം ക്ലാസ് വരെ ഉണ്ടായിരുന്നില്ലാത്ത ഒരുപാട് പുതിയ സംഘടനകൾ, സംഘടന മീൻസ് അസോസിയേഷൻസ്, അതായത് NSS. NSS കേട്ടിട്ടുണ്ടോ? NSS കേട്ടിട്ടുണ്ടോ? National service scheme. എന്തിനു വേണ്ടിയിട്ടാണ് നടത്തുന്നത്? മാർക്ക് കിട്ടാൻ വേണ്ടി മാത്രമാണോ? അല്ല. Personality development through social service, സാമൂഹ്യ സേവനത്തിലൂടെ വ്യക്തിത്വ വികസനം എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് NSS പ്രവർത്തിക്കുന്നത്. മാർക്ക് മാത്രം മതിയോ? പോരാ. നമ്മൾ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ സമൂഹത്തിനോട് നമുക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതും കൂടി പാലിച്ചാലേ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് മികവ് ഉണ്ടാവുകയുള്ളൂ. പിന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സംഘടനയാണ് സൗഹൃദ ക്ലബ്ബ്. എന്താണ് സൗഹൃദ? കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് പിന്നെ ഈ ഒരു പ്രായത്തിൽ അഡോളസന്റ് പീരീഡിലാണെങ്കിലും എപ്പോഴാണെങ്കിലും പല കാര്യങ്ങളും.